Vadakara municipal തെരഞ്ഞെടുപ്പ് ഡിസംബർ 21 അല്ല ഡിസംബർ 11-ന് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക അടുത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വീരഞ്ചേരി വാർഡിൽ നിന്ന് ഞാൻ സ്വതന്ത്രനായി മത്സരിക്കുകയാണ്. ഞാൻ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് എൻ്റെ പാർട്ടി നേതൃത്വമാണ്. പാർട്ടിയിൽ ജനാധിപത്യ രീതിയിലെ ചർച്ചകളോ വേണ്ടത്ര ഉൾക്കാഴ്ചയുള്ളവരോ ഇല്ല എന്നുള്ള ദുഃഖകരമായ സത്യമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. 32 വർഷം ഞാൻ ആ പ്രദേശത്ത് പാർട്ടി കെട്ടിപ്പടുക്കാൻ ശ്രമിച്ചതാണ്. എൻ്റെ ലൈഫിൻ്റെ വലിയൊരു ഭാഗം പാർട്ടിക്ക് വേണ്ടി UDF സംവിധാനത്തെ കാര്യക്ഷമപ്പെടുത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഞാൻ റിട്ടയറായി. ഇപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. എൻ്റെ സമയം ആ പ്രദേശത്തെ സാധാരണക്കാരായ നിരാലംബരായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ജനതയ്ക്ക് വേണ്ടി നീക്കിവെക്കാൻ പാർട്ടി ഉപയോഗപ്പെടുത്താൻ തയ്യാറായില്ല. ഒരു പ്രാദേശിക തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെയുള്ള കഴിവുള്ള ഒത്തിരി ഒത്തിരി ആളുകൾ അവിടെ ഉണ്ട്. ഉദാഹരണത്തിന് പ്രൊഫസർ KK Muhammad, Abdulla Manappurath, Keekath Faisal തുടങ്ങിയ, ഹാരിസ് KP തുടങ്ങിയ പ്രഗത്ഭരായ പലരും അവിടെ ഉണ്ട്. അവരെയൊന്നും നിർത്താതെ പാർട്ടിയിൽ വേണ്ടത്ര ഒരു ചർച്ചയും നടന്നിട്ടില്ല. നിലവിലെ മുനിസിപ്പൽ പ്രസിഡന്റിൻ്റെ സ്വന്തം കൈപ്പടയിൽ മുറുകെ പിടിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിക്കാണ് അദ്ദേഹം സീറ്റ് നൽകിയത്. ഇതൊരു ജനാധിപത്യ വിരുദ്ധമായ സമീപനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പാർട്ടിയിൽ ഇപ്പോഴും എന്നെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. പാർട്ടി എൻ്റെ കമ്മിറ്റിയെ മരവിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് ഏത് രീതിയിലുള്ള ജനാധിപത്യമാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഓന് ജോലി കിട്ടിയ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ നീ ഏതിന്റെ കാര്യമായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.